അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹിൽ മലിക്കിൽ ഹക്കിൽ മുബീൻ, അൽഹംദുലില്ലാഹിൽ മലിക്കിൽ ഹക്കിൽ മുബീൻ, അൽഹംദുലില്ലാഹിൽ മലിക്കിൽ ഹക്കിൽ മുബീൻ ദിൽ ഖുവത്തിൽ മതീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ സ്സാദിഖിൽ വഅദിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വല്ലദീന യഖൂലൂന റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ. സദഖല്ലാഹു മൗലാന അലീം. ബഹുമാനികളെ, സ്വാഗത പ്രസംഗത്തിലും ഉദ്ഘാടന പ്രസംഗത്തിലും ബഹുമാനപ്പെട്ട സമസായിവും അഭിവന്ദ്യരായ നമ്മുടെ പാണക്കാട് സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങളും അവരൊക്കെ കാര്യങ്ങളൊക്കെ വിശദീകരിച്ചു. ഇനി നമ്മളുടെ മഹാന്മാരായ ഉസ്താദന്മാരും നേതാക്കളും ഇവിടെ ചെറിയ തോതിലുള്ള ആശംസാ പ്രസംഗങ്ങൾ നടത്താൻ പോവുകയാണ്. കൂടുതലായി ഒന്നും പറയേണ്ട ആവശ്യമില്ല. നമ്മൾക്ക് നമ്മുടെ കുട്ടികൾക്ക് മതബോധത്തോടുകൂടെ അവർക്ക് നല്ല ഉത്തമ വനിതകളായി അവരെ നമ്മൾക്ക് ഉയർത്തിക്കൊണ്ടുവരാൻ ഉള്ള ഒരു സംവിധാനമാണെന്ന് പറഞ്ഞല്ലോ. ഞാനതിലേക്ക് കടന്നു കഴിഞ്ഞാൽ നീണ്ടുപോകും. ഇവിടെ ഇപ്പോൾ ഒരു കാര്യം മാത്രം സൂചിപ്പിക്കുകയാണ്. അൽഹംദുലില്ലാ, ഈ 5 വർഷം കൊണ്ട് നമ്മളൊക്കെ കണ്ണ് കുളിർമയാകുന്ന വിധത്തിൽ നമ്മുടെ കുട്ടികൾക്ക് ഈ സനത് കൊടുക്കുന്നത് നമ്മൾക്ക് കാണാൻ സാധിച്ചു. ഇനി നമ്മൾക്ക് ഇന്ന് 218 കുട്ടികൾക്കാണ് കൊടുത്തതെങ്കിൽ ഇൻഷാ അല്ലാഹ് അടുത്ത വർഷങ്ങളിൽ കൂടുതൽ കൂടുതൽ കൂടുതലായി നമ്മൾക്ക് ആയിരക്കണക്കിലുള്ള കുട്ടികൾക്ക് തന്നെ ഓരോ വർഷവും സനത് കൊടുക്കാനുള്ള സംവിധാനം നമ്മൾക്കുണ്ടാവണം. ഇപ്പം നമ്മൾക്ക് ഏകദേശം അധിക കോളേജുകളും വന്നു പോകുന്ന കോളേജുകളാണ്. താമസിച്ച് പഠിക്കാനുള്ള സൗകര്യം വേണ്ടതുപോലെ ആയിട്ടില്ല. കാസർഗോഡ് നമ്മൾ 3 ഏക്കർ സ്ഥലത്ത് 500 കുട്ടികൾക്ക് താമസിച്ച് പഠിക്കാനുള്ള സംവിധാനം അതിൻ്റെ ബിൽഡിംഗ് പെർമിറ്റൊക്കെ ഏകദേശം കിട്ടാനായിട്ടുണ്ട്. ഉടനെ തന്നെ പണി ആരംഭിക്കും. അതുപോലെ നമ്മൾ കേരളത്തിലെ മിക്ക ജില്ലകളിലും വേണ്ടി വന്നാൽ ഇതര സംസ്ഥാനങ്ങളിലും നമ്മുടെ പെൺകുട്ടികൾക്ക് താമസിച്ച് പഠിക്കാനുള്ള സൗകര്യങ്ങൾ ചെയ്യാനാണ് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ കീഴിൽ ഈ പ്രവർത്തനത്തിന് നേതൃത്വം വഹിക്കുന്ന ഇതിൻ്റെ കമ്മിറ്റി ഭാരവാഹികൾ ഉദ്ദേശിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് തൗഫീഖ് ചെയ്യുമാറാവട്ടെ എന്ന് മാത്രം ദുആ ചെയ്തുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.